ഈ ഒരു ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒരു പാണ്ടിക്കാട് കുഞ്ഞാനൊരു കൂപ്പൺ എടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടി വന്നിട്ടില്ല.
എന്നുവെച്ചാൽ നമ്മളെ ഈ, ആ, എന്താ പറയുക, ഈ മാസം ഒരു പകുതി കഴിഞ്ഞപ്പോൾ മുതലേ ഇക്ക വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് ഒന്നാം തീയതി തന്നെ നറുക്കെടുക്കണം, എന്തായാലും ചെയ്തിരിക്കും. സോ, വിറ്റാൽ വിറ്റ് തീർന്നില്ലെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചോദിച്ചു അവസാന നിമിഷം ആയപ്പം ഇത്രത്തോളം ടിക്കറ്റോളം ഉണ്ടല്ലോ, അപ്പോൾ അത് കുഴപ്പമില്ല, നമ്മുടെ വാക്ക് മാറ്റണ്ട, ആ ഒരു വാക്ക് കൊടുത്തെങ്കിൽ അത് കൊടുത്തിരിക്കും. അപ്പോൾ എന്തായാലും റാഫിക്ക് അത് പാലിച്ചിട്ടുണ്ട്. ഏ, ഇതിനകത്ത് ഒരു കള്ളത്തരം നമ്മളൊരു പെട്ടിയിൽ ഒന്നും ഇട്ടിട്ടല്ല, ഇത് ഇതേപോലെ ജെന്യൂനായിട്ട് കൊണ്ടുവന്നു കേട്ടോ. അത് നമ്മൾ ഇതുപോലെ തട്ടുക. ഏഹ് തട്ടുമല്ലേ?
ഓ നമ്മൾ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, അത് നമ്മളെ നമ്മളെ കൂടെ നിന്ന എല്ലാവർക്കും, നമ്മളെ സഹായിച്ച കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ്.
ആ, ആ, അല്ല, അല്ല, ആ, തട്ടുക.
ഇതിൽ എനിക്ക് ഒരു കള്ളത്തരമില്ല.
ജെന്യൂനായിട്ട് തന്നെ
നിങ്ങളുടെ മുമ്പിൽ നൂറ് ശതമാനം സത്യസന്ധതയോടെ എന്റെ വസ്തു ഞാൻ നിങ്ങൾക്കായിട്ട്
അതായത് വിറ്റതിന്റെ കൗണ്ടർ ഫോയിൽ കൗണ്ടർ ഫോയിൽ അല്ലേ? അച്ഛാ, പെട്ടിയിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇവിടെ ഒട്ടിച്ചിട്ടില്ല, ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല കേട്ടോ.
സമർപ്പിക്കുകയാണ്. അവിടെ ഒന്നുമില്ല.
ജെന്യൂനായിട്ട് നോക്കിയൊന്നുമില്ല. ആ, നമ്മൾ താണ്ട് ഇത് ഇടുകയാണ്. ഏഹ് വിട്ടോ, കളി പോവില്ല, കളി പോകരുത്, കളി പോകരുത്. നിക്ക്. ആ, അതെ. ഇതിനകത്ത് വേണ്ട, കവറിനകത്ത് നോക്കാം, കവറിനകത്തൊന്നുമില്ല കേട്ടോ. ആ, അപ്പൊ എല്ലാം ഇട്ടോടെ, എല്ലാം ഇട്ട് ഇളക്കാണ്. നിക്ക്, നിക്ക്, നിക്ക്. എല്ലാവരും ഒന്ന് ബാക്കിലോട്ട് നിൽക്കണേ. ആ, ഓക്കെ അല്ലേ? അപ്പം ഇളക്കിക്കോ അല്ലേ?
ഇളക്കി കൊള്ളണം.
നല്ല ഇളക്കി, നല്ല ഇളക്കി.
ഭാഗ്യശാലി.
ഈ ഒരു ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒരു പാണ്ടിക്കാട് കുഞ്ഞാനൊരു കൂപ്പൺ എടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്.
കൈ വെക്ക്, സ്ലാമക്കയുടെ കൈ ആണേ ആണിച്ചുണ്ട്, കയ്യിലങ്ങ് ഒന്നും ഇല്ല കേട്ടോ അവിടെ. അപ്പം ഇതിപ്പം ആ, നമുക്കൊരു കൊച്ചു കൊച്ചിനെ വിളിച്ചിട്ട് അല്ലേ, ഒരു കൊച്ചു ആ ആ മോനെ, മാമനെ വാ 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 മോനെ.
ഒന്നാം സമ്മാനം വെച്ച് കൊടുത്തു തുടങ്ങാം.
ഒന്ന് മുതൽ ആ, ഇക്ക, ഇക്ക ഇവിടെ, ഇക്ക ഇവിടെ.
ഒന്ന്
ആ, ഏയ്, അങ്ങനെ എടുത്താൽ അങ്ങോട്ട് അങ്ങനെ എടുക്കല, അങ്ങ് സൈഡിൽ നിന്ന് എടുക്കല്ലേ, സൈഡിൽ നിന്ന് എടുക്കല്ലേ. ആ, ഒന്ന് എടുത്തോ, ഒന്ന് എടുത്തോ, ഒന്നെടു,
ആ, വന്ന് എടുത്ത് എടുക്കട്ടെ.
എടുക്കട്ടെ, എടുക്കട്ടെ. ആ, അതാണ്, അതാണ്, അതാണ്. അതാണ്. ഇത് അതിന് വിളിച്ച് തിരക്കാൻ വേണ്ടിയിട്ട് തൊണ്ണൂറ്റി നാല്
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് മുപ്പത്തിരണ്ട് പൂജ്യം ഒമ്പത് പതിനഞ്ച്.
തൊണ്ണൂറ്റിയേഴ് മുപ്പത്തിരണ്ട് പൂജ്യം ഒമ്പത് പതിനഞ്ച്. ഇതാണ് ജാഫറിന്റെ വയനാടിന്റെ നമ്പർ. കോൾ ചെയ്യാൻ പോവാ, സ്പീക്കറിൽ ഇടണേ. അപ്പൊ നമ്മൾ ആ നമ്പറിൽ തന്നെയാണ് വിളിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങളെ നമ്പർ നോക്കാം.
കിട്ടിയല്ലോ, കിട്ടിയല്ലോ. ഒന്നാം സമ്മാനം
അല്ല അല്ല, അതൊന്നുകൂടെ ഒന്ന് ഒറ്റ വട്ടം ഒന്ന് വിളിച്ചു നോക്കിയോ.
ജാഫർക്ക റാഫിയാണ് മറ്റേ കൂപ്പണ്ട. നിങ്ങൾക്കാണ് ഒന്നാം സമ്മാനമായിട്ട് വീട് അടിച്ചേക്കുന്നത്.
കൈക്കട നമ്പർ ഒന്ന് പറയാമോ? കൂപ്പൺ നമ്പർ ഒന്ന് പറയാമോ? ആണല്ലേ? അപ്പൊ മുപ്പത്തിയേഴ് പതിനെട്ട് അതാണ് ഒന്നാം സമ്മാനത്തിന്റെ നമ്പർ. അപ്പൊ ഇക്കാണ് ഫസ്റ്റ് പ്രൈസ് കേട്ടോ. നറുക്കെടുപ്പ് നടന്നോണ്ടിരിക്കുക.